jayan ഒരു തരംഗമായിരുന്നു. jayan ഒരു തരംഗമായി മാറിയത് കഴുകൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. കഴുകനിലെ വേലു എന്ന കഥാപാത്രം ശക്തമായ കഥാപാത്രമായിരുന്നു. ഒരു തമിഴ് സിനിമയുടെ റീമേക്കാണ് മിരട്ടുക്കാളൈ എന്ന തമിഴ് സിനിമയുടെ റീമേക്കാണ് കഴുകൻ. ആ കഴുകനിൽ ജയന്റെ നായികയായി അഭിനയിച്ച നടിയാണ് shubha. ഗ്ലാമറിൻ്റെ അതിപ്രസരം തന്നെ ആ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. ഒരു രംഗത്തിൽ ജയന്റെ മുമ്പിൽ അർദ്ധനഗ്നയായി അഭിനയിച്ചു shubha. shubha 200ഓളം മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചു. shubha ജന്മം കൊണ്ട് മലയാളിയല്ല. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലാണ് അവർ ജനിച്ചത്. അവരുടെ പിതാവ് ബെണ്ടാനം രാഘവയ്യ, അദ്ദേഹം നടനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൈപിടിച്ചാണ് shubha സിനിമയിലേക്ക് പ്രവേശിച്ചത്. ജമിനി ഗണേശന്റെ ഭാര്യയായ പുഷ്പവല്ലി ശുഭയുടെ ചെറിയമ്മയായിരുന്നു. അങ്ങനെ തികച്ചും സിനിമാ പാരമ്പര്യത്തിൽ നിന്നാണ് shubha സിനിമയിലേക്ക് എത്തിയത്, വെള്ളിത്തിരയിലേക്ക് എത്തിയത്. പുഷ്പവല്ലിയുടെ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഗ്ലാമർ അല്ലെങ്കിൽ സ്വാധീനം ശുഭയ്ക്ക് ഉണ്ടായിരുന്നു. അതിലുപരി വെണ്ടാനം രാഘവയ്യ എന്ന തെലുങ്ക് നടൻ്റെ, അവരുടെ അച്ഛനായ തെലുങ്ക് നടൻ്റെ സ്വാധീനവും അവർക്ക് ലഭിച്ചു. അവർ മലയാള സിനിമയിൽ ഒരു തരംഗമായി മാറി. 1967-ൽ പുറത്തിറങ്ങിയ ഉള്ളത് മതി എന്ന ചിത്രമാണ് അവരുടെ ആദ്യ ചിത്രം. അവർ ശ്രദ്ധേയമാകുന്നത് 1973-ൽ പുറത്തിറങ്ങിയ ഗായത്രി എന്ന സിനിമയിലൂടെയാണ്. പിന്നീട് ഉദ്യാനലക്ഷ്മി അടക്കമുള്ള ചിത്രങ്ങൾ അതെല്ലാം വലിയ ഹിറ്റായി മാറി. കന്നഡ സൂപ്പർ സ്റ്റാർ വിഷ്ണുവർദ്ധൻ ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ച അടിമച്ചങ്ങല എന്ന ചിത്രത്തിലും അവർ ഉണ്ടായിരുന്നു. ഉദ്യാനലക്ഷ്മി അടക്കമുള്ള ചിത്രങ്ങൾ അവർക്ക് ഒരുപാട് ശ്രദ്ധ നൽകി. MDയും ശുഭയും തമ്മിൽ ഒരു കെമിസ്ട്രി ഉണ്ടായിരുന്നു.
MDയുടെ പല ചിത്രങ്ങളിലും അവർ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, ബന്ധനം തുടങ്ങിയവയിലൊക്കെ അവർ നന്നായി അഭിനയിച്ചു, ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. പക്ഷേ ഒരു പരിധിക്കപ്പുറം ശുഭയെപ്പറ്റി ഓർക്കാനോ ശുഭയെപ്പറ്റി ചിന്തിക്കാനോ മലയാള സിനിമ തയ്യാറായില്ല എന്നത് ആ നല്ല നടിയുടെ ദുര്യോഗം. നല്ല നടിയായിരുന്നു അവർ. നന്നായി അഭിനയിക്കാൻ അവർക്ക് കഴിയുമായിരുന്നു. മലയാളത്തമുള്ള വേഷങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു. ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ചേച്ചിയുടെ വേഷമാണ് അവർ ചെയ്തത്. ജീവിത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ജീവിതാസക്തികൾ തകർത്ത ഒരു വേഷം. ആ വേഷം അവർ ശ്രദ്ധേയമായി തന്നെ ചെയ്തു. അത് വല്ലാത്ത ഒരു അനുഭവമായി പ്രേക്ഷകർക്ക് അനുഭവപ്പെട്ടു. കഴുകൻ എന്ന ചിത്രത്തിൽ ജയനും ശുഭയുമായിരുന്നു നായിക നായകന്മാർ. ജയന്റെ മുമ്പിൽ അർദ്ധനഗ്നയായി അവർ പ്രത്യക്ഷപ്പെട്ടു ആ ചിത്രത്തിൽ. അവർ അർദ്ധനഗ്നയായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ പ്രേക്ഷകർ നെറ്റിചുളിച്ചു. കാരണം മാംസളമായ മേനിയൊക്കെ പ്രേക്ഷകർക്ക് മുമ്പിൽ അനാവരണം ചെയ്താണ് കഴുകനിൽ അഭിനയിച്ചത്. കഴുകൻ എന്ന ചിത്രത്തിന് വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. jayan സൂപ്രധാനമാകുന്നത് കഴുകനിലെ വേലു എന്ന കഥാപാത്രത്തിലൂടെയാണ്. കഴുകനിലെ വേലു എന്ന കഥാപാത്രത്തിലൂടെ jayan സൂപ്രധാനമായി മാറി. അതിൽ പ്രതിനായകനായത് സുകുമാരനായിരുന്നു. ആ ചിത്രം കെ ബാലചന്ദർ തമിഴിലെടുത്ത ചിത്രമാണ് മുരട്ടുക്കാളെ എന്ന ചിത്രം. അതിൽ ജയന്റെ വേഷം ചെയ്തത് സാക്ഷാൽ രജനീകാന്തായിരുന്നു. രജനീകാന്തിനെ പോലും അത്ഭുതപ്പെടുത്തുന്ന പെർഫോമൻസാണ് കഴുകനിൽ jayan കാഴ്ചവെച്ചത്. എന്തായാലും കഴുകനിലൂടെ shubha ഒരുപാട് ഉയരത്തിലേക്ക് ഉയർന്നു. MD അടക്കമുള്ള സാഹിത്യകാരന്മാർ, MD അടക്കമുള്ള പ്രതിഭകൾ ശുഭയെ തേടി എത്തി. ബന്ധനവും വിൽക്കാനുണ്ട് സ്വപ്നങ്ങളും അടക്കമുള്ള ചിത്രങ്ങൾ. ആ ചിത്രങ്ങളിലൊക്കെ അവിസ്മരണീയമായ കഥാപാത്രമാണ് shubha അവതരിപ്പിച്ചത്. അതൊക്കെയാണ് ശുഭയുടെ പ്രത്യേകത.
shubha 1980-ൽ മലയാള സിനിമയിൽ തരംഗമായ നടിയാണ്. 1993-ഓടെ ശുഭയുടെ സുവർണകാലം കഴിഞ്ഞു. പിന്നീട് അവർ വിവാഹിതയായി മലയാള സിനിമയിൽ നിന്ന് അകന്ന് അകന്ന് അങ്ങ് പോയി. വീണ്ടും അവർ ഒരു തിരിച്ചുവരവ് നടത്താനുള്ള ശ്രമമാണ്. അവർ തിരിച്ചു വരുന്നത് മലയാള സിനിമയുടെ ആവശ്യമാണ്. കാരണം അസാധ്യമായ അഭിനയശേഷി അവർക്കുണ്ട്. ശരീര സൗന്ദര്യം പ്രദർശിപ്പിക്കുക എന്നതിൽ ഉപരി അസാധ്യമായ അഭിനയശേഷി അവർക്കുണ്ടെന്ന് തെളിയിച്ച ചിത്രമാണ് ആൾക്കൂട്ടത്തിൽ തനിയെ, ഉദ്യാനലക്ഷ്മി അടക്കമുള്ള നിരവധി ചിത്രങ്ങൾ, ഗായത്രി അടക്കമുള്ള നിരവധി ചിത്രങ്ങൾ, കഴുകൻ അടക്കമുള്ള ചിത്രങ്ങൾ. ഈ ചിത്രങ്ങളിലൊക്കെ അവർ ശ്രദ്ധേയമായ വേഷം ചെയ്തു. ആ വേഷം അവർ മനോഹരമായി ചെയ്യുക എന്ന് മാത്രമല്ല, അത് പ്രേക്ഷക ഹൃദയങ്ങളിൽ സന്നിവേശിപ്പിച്ചു. ശുഭയെപ്പറ്റി പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു ചിത്രം കഴുകൻ തന്നെയാണ്. ശുഭയുടെ നഗ്നതാ പ്രദർശനം കൊണ്ട് ശ്രദ്ധേയമായ ചിത്രം. ആ ചിത്രം വലിയ വിജയമായി മാറി. ആ ചിത്രത്തിലൂടെ jayan സൂപ്പർ താരമായി മാറുകയും ചെയ്തു. സുകുമാരൻ്റെ പ്രതിനായക വേഷം ആ ചിത്രത്തിൻ്റെ പ്രത്യേകത കൂടിയായി മാറി. shubha തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പിലാണ് മലയാള സിനിമയിൽ. തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്ന ശുഭയെ നമ്മൾ അംഗീകരിക്കണം. കാരണം ഒരു കാലം അവരുടേതായിരുന്നു.